ഒരു സമയം തന്നെ 1-2 ലിറ്റർ ഒരുമിച്ച് ഒരു വാശിക്കും കുടിച്ചെന്നാൽ ചിലപ്പോൾ അത് പൾമണറി എഡിമ പോലുള്ള കണ്ടീഷനിലേക്ക് ഉണ്ടാകാം. പെട്ടെന്ന് ശ്വാസം മുട്ടൽ കൂടി മരണകാരണം വരെ ആയേക്കാം. ഒരു മരുന്ന് അവർ സ്ഥിരമായിട്ട് 2ഉം 3ഉം തവണ വീതം കാലങ്ങളോളം കഴിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഒരു തരത്തിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. വിജാഗിരി പോലെയാണ് നമ്മുടെ മുട്ടുകളും കാലിലെ മസിലുകളുമൊക്കെ. ആ വിജാഗിരി നമ്മൾ ഇടയ്ക്ക് അടയ്ക്കുകയും തുറക്കുകയും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ക്ലോസ്ഡ് ആയിട്ട് നിന്ന് കഴിഞ്ഞെന്നാൽ അത് ചിലപ്പോൾ നമുക്കത് തുറക്കാനേ പറ്റില്ല എന്ന് വരും, അല്ലെങ്കിൽ അടയ്ക്കാനേ പറ്റില്ല എന്ന് വരും. പോഷണങ്ങൾ എന്ന് പറയുമ്പോൾ എന്ത് ഉൾപ്പെടുത്തണമെന്ന് പറയുന്നതിന് മുമ്പ് എന്ത് ഒഴിവാക്കണം എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ മുട്ടുകൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നുള്ള വിഷയത്തെ പറ്റിയായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. മുട്ടുകൾ പലപ്പോഴും നമുക്ക് മുട്ടിക്കുന്ന ഒരു അനുഭവമായി മാറാറുണ്ട്. ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ഇരുന്നുകൊണ്ടോ കിടന്നുകൊണ്ടോ ആണ് കാണുന്നതെങ്കിൽ എണീറ്റ് നടക്കുക എന്നുള്ളത് ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞതാണ്. അത് ഈ വീഡിയോയിലും പ്രാവർത്തികമാക്കുക. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മുട്ടുകൾ വേദനിപ്പിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ പലപ്പോഴും ആൾക്കാർ ഓവർ the counter മെഡിസിൻസായിട്ട് നമ്മൾ ഫാർമസിയിലോ മെഡിക്കൽ ഷോപ്പിലോ ഒക്കെ ചോദിച്ച് ഒരു മരുന്ന് അവർ സ്ഥിരമായിട്ട് 2ഉം 3ഉം തവണ വീതം കാലങ്ങളോളം കഴിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഒരു തരത്തിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. പ്രത്യേകിച്ചും NSAID ഗ്രൂപ്പിൽ, അതായത് non steroidal anti inflammatory drugs ഗ്രൂപ്പിൽ പെടുന്ന മരുന്നുകളാണെങ്കിൽ പോലും കുറേ നാളുകളത്തേക്ക് കഴിക്കുന്നത് ഒരു തരത്തിലും ആശാസ്യകരമല്ല. അത് കിഡ്നിക്കോ ലിവറിനോ ഒക്കെ പ്രശ്നം ഉണ്ടാകാം. ഫാറ്റി ലിവറിനോ ഡയബറ്റീസിനോ ഒക്കെ മരുന്ന് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ അസുഖങ്ങൾ കൂടുതലായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലിവറിൻ്റെയും കിഡ്നിയുടെയും ഫങ്ഷൻ ഓൾറെഡി കോംപ്രമൈസ്ഡ് ആയിരിക്കും. അതിൻ്റെ കൂടെ ഈ മരുന്നുകളും കൂടി 3ഉം 4ഉം തവണ വീതം കഴിക്കാനായിട്ട്, അത് ഒന്ന് മെറ്റബോളൈസ് ചെയ്ത് പുറന്തള്ളാനായിട്ട് നിങ്ങളുടെ ശരീരത്തിന് ശേഷി ഉണ്ടാവില്ല. എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിയുമെങ്കിൽ ഈ ഡ്രഗ്സിന് എന്തിനെങ്കിലും അലർജി ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കാനുള്ള സ്കിൻ പ്രിക് ടെസ്റ്റും കൂടി നോക്കിയതിന് ശേഷം മാത്രം ഈ മരുന്നുകൾ നമ്മൾ കുറച്ച് നാളുകളിലേക്ക്, അതായത് ആഴ്ചകളിലേക്കോ മാസങ്ങളിലേക്കോ ഒക്കെ കഴിക്കേണ്ടതാണെങ്കിൽ പ്രത്യേകിച്ചും ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങളുള്ളവർക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിൽ ഒക്കെ ഇതുപോലുള്ള മരുന്നുകൾ കുറേ നാളുകളിലേക്ക് കഴിക്കേണ്ടതായിട്ട് വരാറുണ്ട്. സ്റ്റിറോയിഡ് പോലുള്ള മരുന്നുകളും നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ സപ്രസ് ചെയ്യാനായിട്ടുള്ള ഇമ്മ്യൂണോ സപ്രസൻ മെത്തോട്രെക്സേറ്റ് പോലുള്ള ഗ്രൂപ്പിൽ പെടുന്ന മരുന്നുകളും ഹൈഡ്രോക്സി ക്ലോറോക്വിൻ പോലുള്ള മരുന്നുകളും ഒക്കെ, അതൊക്കെ നമ്മൾ കോവിഡിൻ്റെ കാലത്തും നമ്മളതൊന്ന് കേട്ടതാണ്. ഹൈഡ്രോക്സി ക്ലോറോക്വിനൊക്കെ ഒരു തരത്തിൽ അത് ഉപയോഗപ്രദമാണ് എന്നുള്ളത്. കാരണം കോവിഡിനും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ബേസിസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലി ഡോക്ടറോട് ചോദിച്ച് മാത്രമേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. അതോടൊപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭക്ഷണക്രമവും എക്സസൈസും ജീവിതശൈലി ക്രമീകരണമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ BMI, body mass index, അത് നമ്മൾ height in kilogram by weight in metre square, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ലഘുവായിട്ട് ലളിതമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം നമ്മുടെ ഹൈറ്റ് ഇൻ സെൻറ്റിമീറ്റേഴ്സ്. ഉദാഹരണത്തിന് എനിക്ക് 170 സെൻറ്റിമീറ്ററാണ് ഉയരമെങ്കിൽ അതിനെ 100 മൈനസ് ചെയ്യുക. അപ്പോൾ 70 കിലോഗ്രാം വെയിറ്റാണ് എനിക്ക് ഒപ്റ്റിമമായിട്ടുള്ളത്. എല്ലാവരും അവരവരുടെ വെയിറ്റ് കൃത്യമാണോ എന്നുള്ളത് കൃത്യം മനസ്സിലാക്കി അത് യഥാ വെയിറ്റിലല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വെയിറ്റ് കുറയ്ക്കുന്നത് പറയാൻ വളരെ എളുപ്പമാണ്, എന്നാൽ അത്ര പ്രാവർത്തികമാക്കാൻ എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വെയിറ്റ് കുറയ്ക്കുന്നതിനെ പറ്റിയും എഫക്റ്റീവായിട്ട് ചെയ്യാവുന്നതിനെ പറ്റിയും ഒക്കെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ BP കുറയ്ക്കാനായിട്ടും ഷുഗർ നമ്മുടെ വരുതിയിൽ നിർത്താനും കൊളസ്ട്രോൾ നോർമലാക്കി നിർത്താനും ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും റീനൽ കാൽക്കുലൈ അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് പോലുള്ള പ്രശ്നങ്ങൾ പോലും ഈ നടുവേദനയും കാലുവേദനയും ഉണ്ടാക്കാം എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകിച്ചും മൂത്രത്തിൽ കല്ല് റേഡിയേറ്റിംഗ് പെയിൻ വരും, അത് തുടയിലേക്ക് വരെ റേഡിയേറ്റ് ചെയ്ത് പോകുന്ന പെയിനാണ്. അപ്പോൾ ഈ ഷുഗറും കൊളസ്ട്രോളും BP-യും ഒക്കെ നല്ല കൺട്രോളിലാക്കി നിർത്തിയില്ലെങ്കിൽ നമുക്ക് ഈ BP ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു സുന്ദര വില്ലനാണ്. അവനെപ്പോൾ വേണമെങ്കിലും നമ്മുടെ കിഡ്നിയോ ലിവറിനെയോ നമ്മുടെ ആന്തരിക അവയവങ്ങളെയോ ഒക്കെ ബാധിക്കാം. അത് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഉണ്ടാക്കാനൊക്കെ കാരണമാകാം. അപ്പോൾ നമ്മുടെ എല്ലുകൾക്കും നമ്മുടെ ജോയിൻസിനും നല്ല രീതിയിൽ പോഷകങ്ങൾ കിട്ടാനും ആവശ്യത്തിന് ഓക്സിജൻ സപ്ലൈ ചെയ്യാനുമൊക്കെ നമ്മുടെ ഈ പറഞ്ഞ പാരാമീറ്റേഴ്സ് എല്ലാം നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് അത്യാവശ്യം ഓർക്കുക. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും ഡയറ്റാണ്. അതിൽ ഭക്ഷണത്തിൽ നമ്മൾ കാൽഷ്യമുള്ള എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. നാലാമത്തേത് എക്സസൈസാണ്, അഞ്ചാമത്തേത് എക്സസൈസാണ്, ആറാമത്തെ എക്സസൈസാണ്, ഇനിയൊരു 10 വരെയും എക്സസൈസ് തന്നെയാണ്. ഈ എക്സസൈസിൽ നമ്മൾ ഫിസിയോതെറാപ്പിയിലും പറയും, സ്ട്രെങ്തനിങ് വ്യായാമങ്ങളുണ്ട്, സ്റ്റാമിന കൂട്ടുന്ന എയ്റോബിക് എക്സസൈസ് പോലുള്ളതുണ്ട്, അതുപോലെ നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസും അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അത് മസിൽസിൻ്റെയും ജോയിൻസിൻ്റെയും ഒക്കെ ഫങ്ഷനിങ് പൂർണ്ണ തോതിലാക്കാനും അതിന് യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടാകാതിരിക്കാനുമൊക്കെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ വിജാഗിരി പോലെയാണ് നമ്മുടെ മുട്ടുകളും കാലിലെ മസിലുകളുമൊക്കെ. ആ വിജാഗിരി നമ്മൾ ഇടയ്ക്ക് അടയ്ക്കുകയും തുറക്കുകയും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ക്ലോസ്ഡ് ആയിട്ട് നിന്ന് കഴിഞ്ഞെന്നാൽ അത് ചിലപ്പോൾ നമുക്കത് തുറക്കാനേ പറ്റില്ല എന്ന് വരും, അല്ലെങ്കിൽ അടയ്ക്കാനേ പറ്റില്ല എന്ന് വരും. അതങ്ങനെ തന്നെ സ്റ്റക്കായി നിൽക്കുന്നത് നമുക്ക് തന്നെ അറിയുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ട പോഷകങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യം ശ്രദ്ധിക്കാം. അപ്പോൾ ഈ പോഷകങ്ങൾ എന്ന് പറയുമ്പോൾ എന്ത് ഉൾപ്പെടുത്തണമെന്ന് പറയുന്നതിന് മുമ്പ് എന്ത് ഒഴിവാക്കണം എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ ഒരുപാട് പഞ്ചസാരയും ഒരുപാട് സോൾട്ടും ഒക്കെ നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുന്നുണ്ട്. നമ്മളൊരു 100 മില്ലി കോള കുടിച്ചെന്നാൽ പോലും അതിനകത്തൊരു 5 ടീസ്പൂൺ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ല. ഈ 5 ടീസ്പൂൺ ഷുഗർ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 300-400 കാലറി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ വളരെ സോൾട്ടഡ് ആയിട്ടുള്ള നമ്മൾ ഫ്രൈഡ് പൊട്ടറ്റോ ചിപ്സ് വാങ്ങിച്ചു കഴിക്കാറുണ്ട്, ബേക്കറി സാധനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് മൈദ അടങ്ങിയിട്ടുള്ള പൊറോട്ട ആവണമെന്നില്ല. മൈദ അടങ്ങിയിട്ടുള്ളതാണ് ബിസ്ക്കറ്റ്, മൈദയുള്ളതാണ് ബ്രെഡ്. ബേക്കറി സാധനങ്ങൾ മിക്കതിലും ഈ ഷുഗറിനേക്കാൾ വില കുറഞ്ഞ ലോ കോസ്റ്റിലുള്ള പല ഭക്ഷണ സാധനങ്ങളും അവർ വില കുറയ്ക്കാനായിട്ടും അവരുടെ ലാഭത്തിന് വേണ്ടിയും ചേർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ മാത്രമല്ല മുട്ടുകളെ പ്രത്യേകമായിട്ട് ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ എയ്റോബിക് എക്സസൈസിനെ കുറിച്ച് പറഞ്ഞു. അത് ലോ ഇമ്പാക്റ്റ് കാർഡിയാക് എക്സസൈസ് ആണ് പറയുക. നമ്മൾ ഈ വീഡിയോ നടന്നുകൊണ്ട് തന്നെയാണല്ലോ കാണുന്നത് എന്നൊന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അപ്പോൾ സ്റ്റാമിന കൂട്ടാനായിട്ടും എയ്റോബിക് എക്സസൈസ് കിട്ടാനായിട്ടും നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് ഒന്ന് കൂട്ടാനായിട്ടും ഹാർട്ട് റേറ്റ് 140-ന് മുകളിൽ എത്തുന്ന രീതിയിലുള്ള എക്സസൈസിനെയാണ് നമ്മൾ എയ്റോബിക് എന്ന് പറയാം. അത് ഓട്ടമാകാം, സ്പീഡിലുള്ള നടത്തമാകാം, ജമ്പിങ് ആയിരിക്കാം. അതായത് നമ്മൾ ജമ്പിങ് ജാക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്ക്വാറ്റ്സ്, സിറ്റിംഗ് സ്ക്വാറ്റ്സ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള സംഗതികളും നമുക്ക് നമ്മുടെ ജോയിൻസിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് സഹായിക്കും. പക്ഷേ ജോയിന് ഒത്തിരി വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കഠിന വ്യായാമങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് പറയാറില്ല. അത് ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ചും ക്ലോസറ്റിൽ പോയിരിക്കുമ്പോഴാണെങ്കിലും യൂറോപ്യൻ ക്ലോസറ്റാണ് അത്തരക്കാർക്ക് ഏറ്റവും നല്ലത്. അല്ലാത്തവർക്ക് ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അതുപോലെ നട കയറി ഇറങ്ങുന്നതാണെങ്കിലും നമ്മൾ ഈ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള എക്സസൈസ് ചെയ്തെന്നാൽ ചിലപ്പോൾ അത് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കിയേക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ ഈ വിജാഗിരി തുറക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും അത് ഒടിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുതല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് ഒരിക്കലും എല്ലാ ദിവസവും ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഫിസിയോതെറാപ്പിസ്റ്റിനെ ഒരു രണ്ടോ മൂന്നോ വിസിറ്റ് കൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്ത് വീട്ടിൽ തന്നെ നമുക്കത് ചെയ്യാവുന്നതാണ്. ആ സ്ട്രെങ്തനിങ് എക്സസൈസ് അവർക്ക് ചില എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിരിക്കാം, നമുക്കല്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. ഒന്നുമല്ല, നേരെ കിടന്നിട്ട് കാല് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുന്നത് പോലും നമ്മുടെ ജോയിൻസിനും കാലുകൾക്കും സ്ട്രെങ്തനിങ് എക്സസൈസാണ്. ചെറിയ രീതിയിലുള്ള സ്ക്വാറ്റ്സും സിറ്റപ്സ് പോലും നമ്മളിപ്പോൾ ഒരേ ഇരിപ്പിൽ ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും sitting is the new smoking എന്ന് പറയുന്ന പോലെ നമ്മൾ 5 മിനിറ്റ് കൂടുമ്പോഴെങ്കിലും ഒന്ന് എണീറ്റ് നിന്നൊന്ന് സ്ട്രെച്ച് ചെയ്യാനും നല്ലപോലെ കൈ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കാലിലേക്ക് കാൽപാദങ്ങളിലേക്കൊന്ന് മുട്ടിക്കാനായിട്ടും ഒന്ന് ശ്രമിച്ചെന്നാൽ തന്നെ ആ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ ഒഴിവാക്കാനും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് ശരിയാക്കാനായിട്ടും നമുക്ക് സഹായിക്കും. അതുപോലെ വളരെ സ്ട്രെനുവസ് ആയിട്ടുള്ള എക്സസൈസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് വാമപ്പ് ചെയ്യുന്നത് തീർച്ചയായിട്ടും മസിൽ ഇഞ്ചുറിയും ബോൺ ഇഞ്ചുറിയും വരാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഇനി സപ്ലിമെൻറ്റ്സ്, മെയിനായിട്ടും കാൽഷ്യം, വൈറ്റമിൻ D3 supplements ഒക്കെയാണ് ഇതിന് കൂടുതലായിട്ട് കൊടുക്കുക. അതുകൂടാതെ കോൺട്രിയോട്ടിൻ സൾഫേറ്റ് പോലുള്ള പല സപ്ലിമെൻറ്റ് കോമ്പിനേഷനിലുള്ള ടാബ്ലറ്റ്സും ഇന്ന് അവൈലബിൾ ആണ്. കാൽഷ്യവും വൈറ്റമിൻ D3യും വൈറ്റമിൻ സിയും കിട്ടുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇനി പാല് കുടിക്കണമെന്ന് പ്രായമായവരോട് പറയാറില്ല, കാരണം പാല് എഫക്റ്റീവായിട്ട് ദഹിപ്പിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. പകരം നമുക്ക് തൈര് ഉപയോഗിക്കാം, മിൽക്ക് പ്രോഡക്ട്സ് ഉപയോഗിക്കാം, ചീസോ ബട്ടറോ പോലുള്ള സാധനങ്ങൾ ഒത്തിരി കാലറി കൂടാത്ത രീതിയിൽ ലോ കാലറിയുള്ള ലോ കൊളസ്ട്രോൾ കണ്ടൻറ്റുള്ള ടോൺഡ് മിൽക്കായിട്ടോ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം വൈറ്റമിൻ D3 കിട്ടാനായിട്ട് നമ്മൾ വെയിലത്ത് ഒരു അരമണിക്കൂർ നടന്നെന്നാൽ, ഷർട്ടിടാതെ നടന്നാൽ, നമ്മുടെ സ്കിന്നിൽ സൂര്യപ്രകാശം നേരിട്ട് പതിഞ്ഞെന്നാൽ തന്നെ അത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ രാവിലെ ഒരു 10 മണി മുതൽ 5 മണി വരെയുള്ള സമയത്തെ നമ്മൾ ഈ വെയിൽ കൊണ്ടുവന്നാലേ കാര്യമുള്ളൂ. മിക്കവാറും ആളുകൾക്ക് ഈ വൈറ്റമിൻ D3 deficient ആയിരിക്കും. ഈ D3 level check ചെയ്യാൻ തന്നെ 1000 രൂപയോളം ആകും. അതിലും എളുപ്പത്തിൽ നമുക്ക് 100 രൂപയ്ക്ക് ഒരു മാസത്തെ സപ്ലിമെൻ്റ് എടുക്കാവുന്നതാണ്. അതുപോലെ വൈറ്റമിൻ C അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സ്, നാരങ്ങ, ഓറഞ്ച് പോലുള്ള സാധനങ്ങളും പൈനാപ്പിൾ, ഇതിനോടൊന്നും അലർജി ഇല്ല എന്നുള്ളത് ആദ്യം ഉറപ്പിക്കണം. അല്ലാതെ പലപ്പോഴും ഇങ്ങനെ പൈനാപ്പിളിൻ്റെ ആ മുള്ളൊക്കെ ഒത്തിരി പേർക്കും അലർജി ഉണ്ടാക്കുന്ന സംഗതിയാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. അതിന് അലർജി ഉള്ളവരാണെങ്കിൽ അതിനൊരു സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് കൃത്യമായി എന്തിനൊക്കെയാണ് അലർജി എന്നുള്ളത് മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഒത്തിരി വേദനയും നീരും ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിന് നമുക്ക് ചെയ്യാവുന്ന കാര്യം ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രഷൻ മാറി മാറി വയ്ക്കുക. ഒരല്പനേരം ചൂട് കൊടുക്കുക, ഒരു 5 മിനിറ്റ് നേരം ചൂട് കൊടുക്കുക, പിന്നെ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഐസ് പാക്ക് വയ്ക്കുക. അപ്പോൾ ഇത് രണ്ടും മാറി മാറി കൊടുക്കുന്ന വഴി ചൂട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് വെസൽസ് എല്ലാം ഡയലേറ്റ് ചെയ്ത് അങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും പിന്നീട് തണുപ്പ് വയ്ക്കുമ്പോഴത്തേക്കും അതിലെ നീർക്കെട്ട് കുറയ്ക്കുകയും ആ സ്വെല്ലിംഗ് എല്ലാം മാറാനായിട്ടും നമുക്ക് കഴിയുന്നതാണ്. അതുപോലെ ഈ ഹീലിംഗ് വേഗത്തിലാക്കാനും ചൂട് കൊടുക്കുന്നത് സഹായിക്കും. മസിൽ സ്പാസം കുറയ്ക്കുന്നത് വഴി അതിൻ്റെ ഹീലിംഗ് കൂട്ടാനായിട്ട്, അതൊന്ന് ക്യൂറായി വരാൻ ആ പ്രോസസ്സ് കൂട്ടാനായിട്ടും അത് സഹായിക്കുന്നതാണ്. നമുക്കറിയാം പെൺകുട്ടികൾക്കൊക്കെ മെൻസ്ട്രൽ പെയിൻ ഉണ്ടാകുമ്പോഴത്തേക്കും ചൂട് വെച്ച് കൊടുക്കുന്നത്. ഈ മെൻസ്ട്രൽ പെയിൻ ഉണ്ടാകുമ്പോഴും നമ്മുടെ ആ ബ്ലഡ് ഫ്ലോ അങ്ങോട്ട് നേരെയാക്കാനും മസിൽ സ്പാസം ഒഴിവാക്കാനും ചൂട് വെക്കുന്നത് സഹായിക്കും. ഡയറ്റിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഏറ്റവും നല്ലൊരു കാര്യം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള നേന്ത്രപ്പഴം ദിവസം ഒന്നോ രണ്ടോ എണ്ണം കഴിക്കുക എന്നുള്ളതാണ്. ബനാന ഒരു ഹമ്പിൾ ഫ്രൂട്ടാണെന്നാണ് പറയുക. A banana a day keeps BP at bay എന്ന് പറയാറുണ്ട്. അതായത് ഓരോ ദിവസവും ഒരു നേന്ത്രപ്പഴം കഴിക്കുന്നത് നമ്മുടെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂട്ടാനായിട്ടും നമ്മുടെ BP കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ ബെറീസ് എന്ന് പറയുന്നത് 3 ബിയിൽ ഓർക്കാം. ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, പിന്നെ സാധാ ബെറീസ് എന്ത് വേണമെങ്കിലും. അതുപോലെ റാസ്ബെറി പോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ ജോയിൻസിൻ്റെ സ്ട്രെങ്തനിങ്ങിനും സഹായിക്കുന്ന ഒന്നാണ്. ഉപ്പ്, പഞ്ചസാര രണ്ടും പരമാവധി കുറയ്ക്കുക. കാരണം ഉപ്പ് കൂടുതലുള്ളപ്പോൾ, പഞ്ചസാര കൂടുതലുള്ളപ്പോൾ അതിലേക്ക് ജലാംശം കൂടുതൽ അബ്സോർബ് ചെയ്യുന്നത് നമുക്ക് കണ്ടിട്ടുള്ളതാണ്. അത് തന്നെ ജോയിൻസിലും ഈ ടെൻഡർനെസ്സും സ്വെല്ലിങ്ങും കൂട്ടാനായിട്ട് കാരണമാകുന്ന ഒന്നാണ്. നമ്മൾ കൂടുതൽ ഉപ്പ് കഴിക്കുമ്പോൾ നമ്മുടെ ജോയിൻസിലും ബ്ലഡ് വഴി കൂടുതൽ ഉപ്പ് ചെന്നെത്താനും അത് നീർക്കെട്ട് കൂട്ടാനായിട്ടും കാരണമാകും എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ 3 G പറയാനുണ്ട്. Glucosamine, green tea and ginseng. Ginseng എന്ന് പറയുന്ന ഒരു നമുക്ക് നമ്മുടെ നാട്ടിൽ അത്ര കോമൺ അല്ല. ഇതിൻ്റെ എല്ലാം എക്സ്ട്രാക്ട്സ് ചേർന്നിട്ടുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഗ്രീൻ ടീ നമുക്ക് മധുരമില്ലാതെ കുടിക്കുന്നത് തീർച്ചയായിട്ടും സഹായിക്കും. ഒമേഗ-3 ഫാറ്റി ആസിഡ് നമുക്ക് വലിയ വില കൊടുത്ത് തുണ്ടൻ മീനുകളൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. ചെറുമീനുകളായ മത്തി, അയല, കൊഴുവ ഇതിലൊക്കെ ഒമേഗ-3 ധാരാളമായിട്ടുണ്ട്. ഈ ഫാറ്റി ആസിഡ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും അത് ഫാറ്റ് കൂട്ടുമെന്ന് വിചാരിക്കേണ്ട. കാരണം ഇതിനകത്തുള്ള നെയ്യ് അല്ലെങ്കിൽ നല്ല ചാളയിലുള്ള നെയ്യ് നല്ല നെയ്യാണ്. നമ്മുടെ വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു തരം ഫാറ്റി ആസിഡാണ് ഈ ഒമേഗ 3. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള green leafy vegetables, nuts, walnut, ബദാം, കാഷ്യൂ നട്ട് ഇതും കൂടുതലായിട്ട് കഴിക്കാം. ഒരു ദിവസം ഒരു 5 ബദാം, 5 അല്ലെങ്കിൽ 5 കാഷ്യൂ കഴിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാനായിട്ട് സഹായിക്കും. വൈറ്റമിൻ എ, വൈറ്റമിൻ കെ തുടങ്ങിയത് നമുക്ക് വൈറ്റമിൻ കെ അടങ്ങിയതാണ് ഞാൻ ഈ പറഞ്ഞ നേന്ത്രപ്പഴമാണെങ്കിലും കരിക്കും വെള്ളമാണെങ്കിലും ഒക്കെ. ഏറ്റവും പ്രധാനം നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഈ ഫ്ലൂയിഡ് തെറാപ്പി എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. നമ്മുടെ ടോക്സിൻസിനെ എല്ലാം പുറന്തള്ളാനായിട്ട് ഒരു ദിവസം 3 ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നത് നന്നായിരിക്കും. അത് ഹാർട്ടിനോ കിഡ്നിക്കോ ലിവറിനോ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങളോട് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ അതിന് ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ ഉണ്ടാവും. ചിലപ്പോൾ 2 ലിറ്ററോ അല്ലെങ്കിൽ 1.5 ലിറ്ററോ ഒക്കെ നമ്മൾ ഫ്ലൂയിഡ് റെസ്ട്രിക്ഷൻ വെക്കാറുണ്ട്. കാരണം ഇത് ഒത്തിരി കുടിച്ചെന്നാൽ ഒരു സമയം തന്നെ 1-2 ലിറ്റർ ഒരുമിച്ച് ഒരു വാശിക്കും കുടിച്ചെന്നാൽ ചിലപ്പോൾ അത് പൾമണറി എഡിമ പോലുള്ള കണ്ടീഷനിലേക്ക് ഉണ്ടാകാം. പെട്ടെന്ന് ശ്വാസം മുട്ടൽ കൂടി മരണകാരണം വരെ ആയേക്കാം. അതുകൊണ്ട് വേറെയുള്ള ഡയബറ്റീസോ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവർ അവരുടെ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് നോക്കി മാത്രമേ ഈ വെള്ളം കുടിയുടെ അളവ് തിട്ടപ്പെടുത്താൻ പാടുള്ളൂ. അത് ഈ നന്നായിട്ട് വെള്ളം കുടിക്കുന്നത് തന്നെ നമ്മുടെ ടോക്സിൻസിനെ പുറന്തള്ളാനും നമ്മൾ വിജാഗിരിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പോലെ ആ ഫ്രിക്ഷൻ കുറയ്ക്കാനായിട്ടും നമ്മുടെ മുട്ടുകളുടെ ആ ഫങ്ഷനിങ് നേരെയാക്കാനും ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് അതിൻ്റെ സപ്ലിമെൻറ്റ്സും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും ഇതിന് ഈ ഫിസിയോതെറാപ്പിയും എക്സസൈസും മെഡിക്കൽ മാനേജ്മെൻറ്റാണ് ഏറ്റവും ആദ്യം വരുന്നത്. നമ്മൾ പറയാം മെഡിക്കൽ പ്രാക്ടീസ് ഒരു ചെസ്സ് കളിക്കുന്ന പോലെയാണ്. ഒരുപാട് മാനദണ്ഡങ്ങൾ നോക്കിയാണ് നമ്മളൊരു മരുന്ന് ചൂസ് ചെയ്യുന്നത്. അത് അയാളുടെ പ്രായം, അയാളുടെ ബാക്കിയുള്ള അസുഖങ്ങൾ, ജെൻഡർ, പുരുഷനാണോ സ്ത്രീയാണോ, അയാൾക്കുണ്ടാകാൻ പോകുന്ന അസുഖങ്ങൾ, ഇതെല്ലാം ദീർഘവീക്ഷണത്തോട് നോക്കി മാത്രമായിരിക്കും നല്ലൊരു ഫിസിഷ്യൻ നിങ്ങൾക്ക് മെഡിസിൻസ് കുറിക്കുക. അപ്പോൾ അതൊരു ചെസ്സ് കളിക്കുന്ന പോലെയാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നും. ഒരുപാട് കാര്യങ്ങളെ നമ്മൾ മുൻനിർത്തി വേണം ഒരു കാര്യം നീക്കാനായിട്ട്. എന്നാൽ സർജിക്കൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് ക്യാരംസ് കളിക്കുന്ന പോലെയാണ്. ഫൈൻ സർജിക്കൽ സ്കിൽസാണ് അതിൽ ഏറ്റവും ആവശ്യം വരിക. അപ്പോൾ ഒരു നല്ല സർജൻ, അദ്ദേഹം ഏറ്റവും നല്ല സർജൻ ആകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചെന്നാൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസ് എടുത്ത് ഓപ്പറേറ്റ് ചെയ്ത് വിജയിപ്പിക്കുമ്പോഴല്ല, മറിച്ച് ഏത് കേസിലാണ് നമ്മൾ സർജറി ചെയ്യാൻ പാടില്ലാത്തത്, എപ്പോഴാണ് ഓപ്പറേഷന് വേണ്ടി നമ്മൾ മുതിരാൻ പാടില്ലാത്തത് എന്ന് കണ്ടെത്തുന്നതിലും ആ കേസ് സർജറിക്ക് വേണ്ടി എടുക്കാതിരിക്കുന്നതിലുമാണ് എന്ന് പറയും.